അടുത്ത പുതിയ വീഡിയോ ഫുഡ് റിവ്യൂ. ഞാനിപ്പോൾ നിൽക്കുന്നത് തേനി. ഇതിൻ്റെ റെസ്റ്റോറൻറ്റ് പേരെന്ന് പറയുന്നത് തട്ടിൽ വിലാസ്. ഇത് തേനിയിലെ വളരെയധികം ഫേമസ് ആയ ഒരു ഹോട്ടലാണ്. ഇവിടെ ബിരിയാണിക്ക് സ്പെഷ്യൽ ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് അതിന് വിശേഷമായിട്ട് വരാം. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് ഓണറാ, മാനേജർ അല്ലേ? ഓക്കെ, പേര്
மதன்.
മദൻ. ഇവിടെ എന്താ സ്പെഷ്യൽ? എന്താ?
நாட்டுக்கோழி பிரியாணி, வான்கோழி
നാട്ടുകോഴി ബിരിയാണി സ്പെഷ്യൽ അല്ലേ?
நாட்டுக்கோழி பிரியாணி, வான்கோழி பிரியாணி, மட்டன் பிரியாணி.
മട്ടൻ ബിരിയാണി അല്ലേ? ഓക്കെ.
வேறு ஸ்பெஷல் கிரேவி மட்டன் சுக்கா, மட்டன் சுக்கா, குழம்பு, sweet parotta, chocolate parotta, coin parotta, sweet
പിന്നെ വേറെ ഒരു ചോക്ലേറ്റ് പൊറോട്ട അത് sweet parotta അല്ലേ? അത് സ്പെഷ്യൽ ആണല്ലേ?
coin parotta.
ഇത് പ്രോപ്പർ തേനി. ഓക്കെ, ഹോട്ടൽ പേര് വരുന്നത് തട്ടിൽ വിലാസ്.
30 30 main Theni convent opposite, convent school opposite.
ഇത് Convent school opposite അല്ലേ? Convent school opposite, convent school opposite, Thattil Vilas
30 main branch.
main branch. ഇത് മെയിൻ ബ്രാഞ്ച് അല്ലേ? ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ രാമവിലാസിൻ്റെ കുക്കിംഗ് കണ്ടിരുന്നില്ലേ? നല്ല വിറകടുപ്പിലാണ് ഇവർ കുക്കിങ്. ഓക്കെ, അപ്പം അതിന് ടേസ്റ്റ് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
நம்மகிட்ட நல்லெண்ணெய் நாட்டுக்கோழி பிரியாணி ஃபேமஸ். நாட்டுக்கோழி பிரியாணி, மண்பானை மட்டன் சுக்கா இருக்குது. வேறு வான்கோழி இருக்குது. வான்கோழி வேணால் வாங்கிக்கலாம்.
വാങ്കോഴിയാ? ആ,
வான்கோழி இருக்குது, நாட்டுக்கோழி இருக்குது. ரெண்டுமே நம்மகிட்ட ஃபேமஸ். நல்லெண்ணெய் நாட்டுக்கோழி பிரியாணி, வான்கோழி பிரியாணி எல்லாமே இருக்குது.
വാങ്കോഴി. ആ,
மண்பானை மட்டன் சுக்கா இருக்குது. மண்பானையிலே தயாரித்தது மட்டன் சுக்கா மண்பானையிலே தயாரித்தது, நல்லா டேஸ்ட்டாக வரும்.
മട്ടൻ ചുക്ക.
எல்லாமே தரமாக இருக்கும். வேறு சாக்லேட் பரோட்டா.
ചോക്ലേറ്റ് ഇപ്പോൾ കിടക്കുമാ?
இருக்கு, வாங்கி போட்டு தரணும்.
ആ ശരി, അത് സ്പെഷ്യലാ.
ஸ்பெஷலிஸ்ட். நம்மகிட்ட ஸ்பெஷல் சாக்லேட் பரோட்டா. வேறு மட்டன் சாப்ஸ் கிரேவி, சாப்ஸ் இதை பிடிச்சி கொடுத்துருக்காங்க கிரேவி.
ഇത് സാദാ ബിരിയാണിയാ? ഇത് നാട്ടുകോഴി ബിരിയാണി. നാട്ടുകോഴി ബിരിയാണി ഗ്രേവി അല്ലേ?
ஆமாம்,
ഇടണം കച്ചമ്പറ്. നോർമൽ ചോറ് അല്ലേ? സാദാ ചോറ്.
நார்மல்.
ആ, ഓക്കെ ഓക്കെ. കൂട്ടുകറി അല്ലേ?
ചോറ് തട്ടണ
പത്ത് കമത്ത് കമത്തിയാലോ കമത്തട്ടെ.
നാട്ടുകോഴി ബിരിയാണി. കമത്ത് കമത്ത്. ഓ സൂപ്പർ, എല്ലാം കമത്തി. ചിക്കൻ എടുത്തേ, ചിക്കൻ്റെ പീസ് എടുത്ത് കാണിച്ച് ഇങ്ങോട്ട് കാണിക്ക്. നമുക്ക് കടിക്ക് കടിക്ക് കടിക്കുന്നത് എന്നാ വേറെ രസല്ലേ.
இது நாட்டுக்கோழி குழம்பு, அது செட்டிநாடு. இது வேணாலும்
നീ എന്താ ഡിഷ് എന്താ പറഞ്ഞേ? ലഞ്ച് മട്ടൻ ബിരിയാണിയാ? ഓക്കെ. നമ്മളിപ്പോ എവിടെയാണ്? തേനി. തേനി എന്ന് പറയും. അടിപൊളി. ഇത് നമ്മ ഇതല്ലേ
സ്പെഷ്യൽ
ஸ்பெஷல் ஒயிட் ரைஸுக்கு ஸ்பெஷல்
നത്തോലി നത്തോലി അല്ലേ? ഇത് തന്നെ
குச்சி கருவாட்டு குழம்பு. குச்சி கருவாட்டு குழம்பு
കുച്ചിക്കരുവായിട്ട് കുളമ്പ് അല്ലേ?
ஒயிட் ரைஸுக்கு ஸ்பெஷல்.
ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ നാട്ടുകോഴി ബിരിയാണി, തേനി സ്പെഷ്യൽ.
ചേട്ടാ കമത്തട്ടോ.
ഗ്രേവി തട്ടാം. ടേസ്റ്റാണ്. എടുത്തിട്ട് നോക്കിയേ, എടുക്കുക, ചെറിയ പീസ് എടുക്കുക. ആ ഇന്ന് വെള്ളം വരുന്നു. എങ്ങനെ ബിരിയാണി സൂപ്പറാ? ആ സൊല്ലാണ്. ആ
ഇത് ഇതിന്റെ സ്പെഷ്യലാ.
ഇത് വന്ന് ചോക്ലേറ്റ് പൊറോട്ട അല്ലേ? ഇതാണ് ഫേമസ് അല്ലേ?
டேரி மில்க்கு, தேங்காய் பூ, ஜீனி, Dairy milk chocolate, dairy milk chocolate, தேங்காய் பூ, ஜீனி, 3 ஐட்டம் போட்டு பண்ணுறது செம்மையாக இருக்கும்.
എന്തൊക്കെ mixing? Dairy milk chocolate. ആ ഹാ. ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഹലോ ഫ്രണ്ട്സ്, തേനിയിലുള്ള തട്ടിവിലാസം റെസ്റ്റോറൻറ്റിലെ ചോക്ലേറ്റ് പൊറോട്ട ഭയങ്കര ഫേമസ് ആണ്. അതാണ് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത്. കഴിച്ചു നോക്കിയിട്ട് പറയാം. ഇത് ഡയറി മിൽക്ക്, പിന്നെ തേങ്ങ, ബെന്ന് എല്ലാം മിക്സ് ചെയ്ത് ചൂട്. തേങ്ങ ബെന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പർ. നല്ല ഫീലിംഗ് ഒക്കെ ഉണ്ടോ? എനിക്കിഷ്ടമല്ലേ? നമ്മുടെ ആൽവിൻ ചോക്ലേറ്റ് പൊറോട്ട കഴിക്കുന്നത് എങ്ങനെയുണ്ട് തോന്നി? നോക്കിട്ട് പറ.
ഇത് നല്ല ചൂടുണ്ട്, പിന്നെ നല്ല മധുരവും
അല്ലേ? തേങ്ങയില്ലേ?
കൂടിയിട്ടുള്ള ഒരു മിക്സിംഗ് ആണ്.
തേങ്ങയൊക്കെ അടിക്കുമ്പോൾ ടേസ്റ്റ് ഇല്ലേ?
അതെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്.